നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ എങ്ങനെയാണ് മുന്നണികളുടെ കാഴ്ചപ്പാടുകൾ, ഏതൊക്കെ എത്ര സീറ്റുകൾ എൽ ഡി എഫിന് ലഭിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ സീറ്റുകളാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചും കഴിഞ്ഞ അഞ്ചു വർഷത്തെ തൃക്കാക്കരയിലെ യു ഡി എഫ് ഭരണവുമായി ബന്ധപ്പെട്ടുള്ള സംഭവവികാസങ്ങളെക്കുറിച്ചുമെല്ലാം നമ്മുടെ കൂടെ സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള എം എം നാസറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ തൃക്കാക്കര നഗരസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നാളെ വോട്ടെണ്ണാൻ ഇരിക്കുകയാണ്. എന്താണ് ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്ന രീതിയിൽ, നിങ്ങൾ മുൻ കൗൺസിലർ കൂടിയാണ്, അപ്പോൾ എന്താണ് ഒരു കാഴ്ച ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
ഇടതുപക്ഷം വലിയ വിജയം നേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടല്ലോ. അതിൽ പ്രധാനം എന്താ പറയുക, നമ്മൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുക എന്ന് പറയുന്ന പോലത്തെ പ്രവർത്തനം ഒരു പ്രധാന ഘടകമാണ്. മറ്റൊന്ന് യു ഡി എഫിൻ്റെ ഭരണത്തിലെ പോരായ്മ ഒരു പ്രധാന പ്രശ്നമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ തന്നെ എല്ലാം തന്നെ ഏറ്റവും മികവുറ്റ രീതിയിലുള്ള ആൾക്കാരെ സെലക്ട് ചെയ്ത് ആണ് തീരുമാനിച്ചിട്ട് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനം പത്രമാധ്യമങ്ങൾ വന്നിട്ടുള്ളത് നമ്മൾ എല്ലാ ആളുകളുമായിട്ട് എതിർ പാർട്ടിയിൽപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോഴും ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടക്ക് ഇടതുപക്ഷം സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്.
നാൽപ്പത്തി രണ്ടിൽ നിന്നും നാൽപ്പത്തി എട്ടിലേക്ക് വന്നു. ഏഹ് അപ്പോൾ അതിൽ ഇരുപത് ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയ്ക്കോ മുപ്പതിനും ഇടയ്ക്ക് സീറ്റുകൾ എൽ ഡി എഫ് നേടുമെന്നുള്ളതാണ് നമ്മുടെ അവകാശവാദം. എന്താണ് അങ്ങനെ ഒരു കാൽക്കുലേഷൻ, ഏത് തരത്തിലാണ് നമുക്ക് അത് അങ്ങനെ കണ്ടെത്താൻ പറ്റും?
പ്രധാനമായിട്ടും ആളുകളുടെ ഇടയിൽ ചർച്ചയിൽ വന്ന ഒന്നാമത്തെ കാര്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള സേവനങ്ങളുണ്ട്. അതെന്തായാലും ജനങ്ങൾക്ക് മറക്കാനായിട്ട് കഴിയില്ല. ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് രണ്ടായിരം രൂപ വെച്ച് പ്രതിമാസം പെൻഷൻ കൊടുക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു നമ്പറാണ്. പിന്നെ പുതിയതായിട്ടൊരു മുപ്പത്തിരണ്ട് ലക്ഷം വരുന്ന സ്ത്രീകൾക്ക് ഇതുവരെ ആരും ശ്രദ്ധിക്കാതിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ സ്ത്രീകൾ രാവിലെ അഞ്ചു മണിക്ക് എണീറ്റ് രാത്രി പതിനൊന്ന് മണിക്ക് കിടക്കുന്ന ഒരു പൊതുസ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇവർ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ഹൗസ് വൈഫാണ്, ജോലിയൊന്നുമില്ല എന്ന് പറയും. പക്ഷെ യഥാർത്ഥത്തിൽ അവരിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവരാ വീടിനകത്ത് നടക്കുന്ന ആ നടപ്പ് യഥാർത്ഥത്തിൽ അവർ നേരെ നടന്നതായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു മാസം അവർ ആ വീട്ടിൽ നടക്കുന്ന നടപ്പ് അവർ ഡൽഹി പോയിട്ട് തിരിച്ചു വരാവുന്ന രീതിയിലുണ്ട്.
അല്ല, ഒരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ മാത്രമല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല, അല്ല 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 അത് ക്യാമ്പയിൻ ചെയ്യണം. നമ്മളിപ്പോൾ വോട്ടെടുപ്പ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളണ്ടിയേഴ്സ്, നമ്മുടെ കേഡർമാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ വീട് വീടാന്തരം പോയിട്ട് ആളുകളുടെ മുമ്പിൽ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുക. തെരഞ്ഞെടുപ്പാണ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവശ്യം വന്നാൽ നമ്മൾ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കും, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം തിരഞ്ഞെടുക്കും. അപ്പൊ അതിന് നമ്മൾ കാണുന്ന മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പൊ എൻ്റെ വീട്ടിൽ ഒരു കല്യാണം വന്നു, ആ കല്യാണത്തിന് ഞാനിപ്പോ എനിക്ക് വസ്ത്രം തിരഞ്ഞെടുക്കണമെങ്കിൽ ഞാൻ നല്ല ഷോറൂമിൽ പോയി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഞാൻ നടത്തുന്നത്. അപ്പൊ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ നമുക്ക് വിലക്കുറവ് എന്ന് പറയുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെന്നും അല്ലെങ്കിൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പാണെന്നും നമ്മൾക്ക് നല്ല ബോധ്യമുണ്ട്, പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ നമ്മുടെ വോട്ടർമാർക്ക് ബോധ്യമുണ്ട്. അപ്പൊ അവരെ തന്നെ പരിശോധിക്കണമെന്ന് വെച്ചാൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഇവിടെ യു ഡി എഫ് ഭരിച്ചു. അഞ്ചു കൊല്ലം ഭരിച്ചു കഴിഞ്ഞപ്പോൾ കൊല്ലം കൊല്ലം ചെയർമാൻ മാറുന്നു, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാറുന്നു. അപ്പൊ എനിക്ക് നേരിട്ടൊരു അനുഭവമുണ്ട്. ഞങ്ങളൊരു വീട്ടിൽ ചെല്ലുമ്പോൾ എഴുപത്തെട്ട് വയസ്സുള്ള ഒരു കോൺഗ്രസിന്റെ ഒരു മുതിർന്ന ഒരാൾ, അദ്ദേഹം ഇത്തവണ വോട്ട് ചെയ്യാൻ പോകില്ല എന്ന് പറഞ്ഞു. ഇത് നമുക്ക് വലിയ അത്ഭുതമായി. കാരണം കൈപ്പത്തി ചിഹ്നം കണ്ടില്ലെങ്കിൽ വരച്ചു വെച്ചിട്ട് അത് കുത്തുന്ന കാരണം പോലത്തെ അത്ര മൈൻഡഡ് ആയിട്ടുള്ള. അപ്പൊ പുള്ളി പറഞ്ഞാൽ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിയുടെ വീട്ടിൽ മനോരമ പത്രമാണ് വരുത്തുന്നത്. അപ്പൊ ആ പത്രത്തിൽ പോലും കൃത്യമായിട്ടുള്ള വാർത്ത, കാരണം എന്നും പ്രശ്നങ്ങളാണ്. ഒരു ഭരണ നേട്ടം എന്ന് പറയാനായിട്ട് ചൂണ്ടിക്കാണിക്കാനായിട്ട് യു ഡി എഫിന് ഇത്തവണ ഇല്ല. അവരിപ്പോ വീടുകളിൽ കൊണ്ടുവന്ന് ഇത് കൊടുത്തതും അമ്പലത്തിന്റെ പ്രശ്നം അതൊക്കെ ആയിട്ടാണ്.
ആ ഇപ്പോ ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ യു ഡി എഫ് എഴുതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ശബരിമല സ്വർണ്ണപ്പാളി മോഷണം അടക്കമുള്ള കാര്യങ്ങളെ കുറിച്ചാണ്.
അപ്പൊ അത് അവർ കൗണ്ടർ അവർ അവരൊരു പാർട്ടി എന്നുള്ള രീതി.
അതൊരു പരിധിവരെ ബി ജെ പിയും അത് തന്നെയാണെന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ പറയുന്നത് ഇപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിച്ചത് ഇടതുപക്ഷം മാത്രമാണ്. അപ്പൊ ഇടതുപക്ഷം ഞങ്ങൾ അടുത്ത അഞ്ചു വർഷം ഈ തൃക്കാക്കര നഗരസഭയിൽ ഭരിക്കാൻ നമുക്ക് ഒരവസരം കിട്ടിയാൽ ഇന്ന കാര്യങ്ങൾ ചെയ്യും, അത് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന വാഗ്ദാനമാണ്. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം യു ഡി എഫ് ഇവിടെ ഭരിച്ചപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അത് ജനങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, നമുക്ക് മുൻകാലങ്ങളിലെ ഒരു ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് രണ്ടാമത് ഭരണം പൂർത്തിയാക്കാൻ പോകുന്ന സമയത്ത് ജനങ്ങൾക്ക് ചെയ്ത നന്മകളുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ സജീവമായിട്ട് ചർച്ചക്ക് വന്നേക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ്. കൃത്യമായിട്ട് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നത്, ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് സീറ്റ് വരെ ഇടതുപക്ഷം ജയിക്കാവുന്ന എല്ലാ സാഹചര്യവും നമ്മുടെ ഉണ്ട് ഉണ്ട്.
നിലവിൽ തൃക്കാക്കരയിലുണ്ടെന്നാണ്. ഇപ്പൊ നേരത്തെ കസേര മാറ്റത്തെ കുറിച്ച് പറഞ്ഞു, അടിക്കടി ചെയർമാൻ മാറുന്നു, വൈസ് ചെയർമാൻ മാറുന്നു.
ഉവ്വ.
ഇപ്പൊ കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഭരിച്ചപ്പോഴും ഇതേ കസേര മാറ്റം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യു ഡി എഫ് ആരോപിക്കുന്നത്.
അത് കഴിഞ്ഞ തവണ ഇപ്പൊ ഞാനിപ്പോ അതിൻ്റെ ഒരു ആ ഭരണസമിതിയിൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിനകത്ത് ഉണ്ടായിരുന്ന ഒരിതാണ്. അപ്പൊ ഇതിനകത്ത് ഒരു ഭരണമാറ്റം എന്ന് പറയുന്നത് അങ്ങനെ അടിക്കടി അവിടെ ഭൂരിപക്ഷം ഇല്ല. അപ്പൊ ഞാൻ ഉൾപ്പെടെ രണ്ടുപേര് ഞാൻ ഉൾപ്പെടെ സാബു ഉൾപ്പെടെ രണ്ടുപേര് അതിനകത്ത് റിബലായിട്ട് ജയിച്ചു വന്നതിന് ശേഷം ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് കൊണ്ടുപോകാവുന്ന രീതി.
കേവല ഭൂരിപക്ഷം ഇല്ലാതെ
നാലര കൊല്ലം ഇടതുപക്ഷമാണ് ഭരിച്ചത്, ആറു മാസമാണ് യു ഡി എഫ് ഭരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായത്.
സാഹചര്യം ഉണ്ടായിരുന്നു.
അത് ആ രീതിയിൽ പോലും ഭരണം അങ്ങനെ അടിക്കടി ആൾ മാറുന്ന സാഹചര്യം. ഇത് നല്ല ഭൂരിപക്ഷം കിട്ടിയിട്ടും അവർക്കിത് ഇപ്പൊ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലം ആലോചിച്ച് നോക്ക്, മുപ്പത്തിരണ്ട് സീറ്റ് യു ഡി എഫിന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ട് മമ്മാലിക്ക ഇരുന്നു, പിന്നെ ഷാജി ഇരുന്നു, പിന്നെ അങ്ങനെ അങ്ങനെ തൃക്കം, അതായത് ഒരു കാര്യവും നടപ്പാക്കാൻ അത് ആളുകൾ ഇതിന് സാക്ഷികളല്ലേ, നമ്മ ഇത് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമല്ല, അവർ നേരിട്ട് അവർക്ക് അനുഭവമുള്ള കാര്യമല്ലേ.
എ I തർക്കം, ഗ്രൂപ്പ് തർക്കത്തിന്റെ ബേസിൽ
അപ്പൊ അതിനകത്തൊരു പ്രശ്നം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് തൃക്കാക്കരയിലെ വോട്ടർമാർക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട വികസനം, നമ്മൾ ഇന്ന് വന്നാൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമെന്ന് പറയാവുന്ന ഒരു അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പത്രികയിൽ ആദ്യത്തെ ഉറപ്പ് എന്ന് പറയുന്നത് അഴിമതിരഹിതമായിട്ടുള്ള ഒരു ഭരണം കാഴ്ചവെക്കും എന്നുള്ളതാണ്. അത് സത്യസന്ധമായിട്ട് നടപ്പാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞിട്ടുള്ളത് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ്.
മാലിന്യ പ്രശ്നമാണ്.
അത് പരിഹരിക്കും ഉറപ്പായിട്ടും. കാരണം ഇത് പരിഹരിച്ചാലാണ് ഈ അടുത്ത ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനായിട്ട് വരുമ്പോൾ
ഇപ്പൊ മാലിന്യ പ്രശ്നം പറഞ്ഞു. ഈ മാലിന്യം ഇപ്പൊ നിലവിൽ ഡംപ് ചെയ്യുന്നു എന്ന് പറയുന്നത് നഗരസഭയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥലത്താണ്. ഈ സ്ഥലത്ത് ഡംപ് ചെയ്യുന്നതിന് തൊട്ടടുത്തുള്ള റെസിഡൻസ് അസോസിയേഷൻ അടക്കമുള്ളവർ എതിരായിട്ട് അതിനെതിരെ രംഗത്ത് വരികയും കോടതിയിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പ്രകടനത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് നമ്മൾ കൊച്ചി കോർപ്പറേഷനോട് സഹകരിച്ചുകൊണ്ട് ബ്രഹ്മപുരത്തേക്ക് കൊണ്ടുപോകാവുന്ന ഒരു സംവിധാനം ഒരുക്കും എന്നുള്ളതാണ്.
അല്ലെ ആ കൊണ്ടുപോകുന്നുള്ള ഒരു തീർച്ചയായിട്ടും
അത് തന്നെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ
ശാശ്വതമായ പരിഹാരം എന്ന് പറയുമ്പോൾ അവിടെ ഇപ്പൊ ഞാനിപ്പോ അതിനകത്ത് വർക്ക് ചെയ്യുന്ന തൊഴിലാളികളുടെ യൂണിയന്റെ സെക്രട്ടറി കൂടിയാണ്, ഹരിതകർമ്മസേനയുടെ ഇവിടെ സെക്രട്ടറി കൂടിയാണ്.
ഹരിതകർമ്മസേന
അപ്പൊ നമ്മളെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറില് നമ്മുടെ നാട്ടിൽ ഈ നിയമം പാസ്സാക്കിയതിനു ശേഷം ഉറവിട മാലിന്യ സംസ്കരണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ഇതിനു വേണ്ടിയുള്ള ബയോപോട്ടുകൾ വീടുകളിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടുന്ന് വേസ്റ്റ് കയറിപ്പോണെന്ന് വാശി പിടിക്കണ ഒരു വിഭാഗം അതിനകത്തുണ്ട്. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അപ്പൊ ഇപ്പൊ പിന്നെ അത് തന്നെയല്ല, ഒന്നര കൊല്ലം ഒന്നര കൊല്ലം ഇടവിട്ട് അവിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ മാറി മാറി വന്നിട്ടുണ്ട്. രണ്ടു കൊല്ലം ഇരുന്ന് റാഷി മാറി, പിന്നെ ഇരുന്ന് ഉണ്ണി വന്നു, ഉണ്ണിക്ക് ശേഷം പ്ലാശ്ശേരി വന്നു. അപ്പൊ ഇത് ഇങ്ങനെ വരുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരാൾ തുടർച്ചയിൽ ഇരുന്ന് കാര്യങ്ങൾ കൃത്യമായി, അവർക്കൊരു വിഷൻ ഉണ്ടായിരുന്നില്ല ഇതിനകത്ത്. ഗവൺമെന്റിന് ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിലും കൃത്യമായിട്ട് മുനിസിപ്പാലിറ്റിയിൽ വന്നിട്ട്, പക്ഷെ ആ ഫണ്ട് വിനിയോഗിക്കാൻ അറിയാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. ഇപ്പൊ ഇടതുപക്ഷത്തിന്റെ മുഖ്യ ആളായിട്ട് തൃക്കാക്കരയിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കോർഡിനേറ്റ് ചെയ്തത് സഹോ എ ജി ഉദയകുമാറാണ്. സഹോ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയും കാര്യമാണ്. ഇപ്പൊ ഒരു ആറു മാസക്കാലം മുമ്പ് ഓണം പാർക്കിനകത്ത് റെസിഡൻഷ്യൽ അസോസിയേഷനുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗം വിളിക്കുകയും അവരിൽ നിന്ന് എങ്ങനെ നമ്മുടെ നാട്ടിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം എന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങൾ സ്വീകരിച്ച് അതെല്ലാം അത് അതെല്ലാം ഇതിനകത്ത് ശേഖരിച്ച് പ്രകടനപത്രികയായിട്ട് ജനങ്ങളോട് പറഞ്ഞു.
ഇപ്പൊ നമ്മൾ പ്രകടനപത്രിക പറഞ്ഞിരി പ്രകടന
ഇനി അടുത്ത അവസരം എന്ത്, അടുത്ത സംഭവം എന്ന് പറയുന്നത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് നടപ്പാക്കുക എന്നുള്ളതാണ്. അപ്പൊ
അല്ല, ഞാൻ ചോദിച്ചത് പ്രകടനപത്രിക നമ്മൾ അതായത് എൽ ഡി എഫ് ഈ പ്രാവശ്യം മുന്നിൽ വെച്ചിരിക്കുന്നത് ജനങ്ങളുടെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ വാർഡുകളിലും സജഷൻ ബോക്സ് വെച്ചിരുന്നു. എല്ലാ വാർഡിലും ഒരു ബോക്സ് വെച്ചിട്ട് ആ ബോക്സിനകത്ത് നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നിക്ഷേപിക്കാന്ന് പറഞ്ഞു. ഒരുപാട് അഭിപ്രായങ്ങൾ അതിനകത്ത് വന്നു.
അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള സാധനമുണ്ട്.
അതെല്ലാം ക്രോഡീകരിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ പ്രകടന പത്രിക ഇപ്പൊ ഒരു നാല് പേജുള്ള ഒരു പേപ്പർ അടിച്ചു കൊടുക്കുന്നതിനപ്പുറത്ത് കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതിന് നമ്മൾ എടുത്ത് ഒറ്റ തീരുമാനമാണ്, മാലിന്യ സംസ്കരണം ഞങ്ങൾ നൂറ് ശതമാനം എനിക്ക് തോ ഉറപ്പ് ഉറപ്പാണ് അഴിമതിരഹിതമായിരിക്കും മാലിന്യം.
നമ്മൾ ഏറ്റവും പ്രാധാന്യം മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലാണ്.
അടുത്തത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ അതിനകത്ത് ഫോക്കസ് ചെയ്യുന്നത് വെച്ചാൽ പാർക്കിങ്ങിന്റെ ഒരു പ്രശ്നമുണ്ട്. അറിയാം, ഇപ്പൊ ഇവിടുത്തെ ഫ്ലോ ഫ്ലോട്ടിങ് ഫ്ലോട്ടിങ് ജനറേഷൻ എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനിപ്പോ സെസ്സിനകത്ത് ഞങ്ങൾ യൂണിയന്റെ ചുമതലക്കാരനായിട്ടിരിക്കുന്ന ആളാണ്.
ജില്ലാ ആസ്ഥാനത്ത് വന്ന വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം
അവിടെ തന്നെ പത്തിരുപത്തിയായിരം ആളുകൾ വർക്ക് ചെയ്യുന്നു. അൻപതിനായിരത്തിന് ഒരു ലക്ഷത്തിനടുക്ക് ഇൻഫോ പാർക്കിൽ വരുന്നു. ഇപ്പോൾ പ്രസ്റ്റീജ് പോലെയുള്ള വലിയ ഗ്രൂപ്പുകൾ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറിലധികം വരുന്ന ഫ്ലാറ്റുകൾ ഡി എൽ എഫിൽ. അപ്പൊ ഇങ്ങനെ ഇവരെ കാണാനും പോകാനും പിടിക്കാനൊക്കെ വരുന്ന ആളുകൾ. അപ്പൊ ഈ പൊതുസ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് മൾട്ടി ലെവൽ പാർക്കിംഗ് സിസ്റ്റം നമുക്കിപ്പോൾ മൂന്ന് സെന്റിൽ സാധാരണ ഇപ്പോൾ മൂന്ന് സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ രണ്ട് വണ്ടി ഇടാൻ പറ്റും. അവിടെ നമ്മൾ മൾട്ടി ലെവൽ ഇപ്പോൾ ലുലു മാളിലും നമ്മുടെ ഷേണായ്സ് തിയേറ്ററിലൊക്കെ ഉള്ളതുപോലെ നമുക്ക് ആ രീതിയിലുള്ള ഒരു അറേഞ്ച്മെന്റ് പൊതുവായിട്ട് അതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കുടുംബശ്രീ എ ഡി എസ് ഗ്രൂപ്പുകൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സംരംഭകരായിട്ടുള്ള ഇവ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ എന്നുള്ള രീതിയിൽ വാർഡ് തലത്തിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒരു കാരണം വെച്ചാൽ അവിടെ ഒന്നും അധ്വാനമില്ല. കാരണം ഈ നമ്മളുടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാരും പ്രൊട്ടക്ഷൻ വേണ്ട ആൾക്കാരും എന്നുള്ള രീതിയിലുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ സർവീസ് ചെയ്യാവുന്ന, പണ്ട് നമ്മൾ അറിയാലോ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ നമ്മൾ ലിഫ്റ്റ് ഓപ്പറേറ്ററായിട്ട് വെക്കണതിന്റെ കാര്യം എന്താ, അവന് വേറെ ജോലി ചെയ്യാനായിട്ട് പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല,
അപ്പൊ ഇത് ഗവൺമെന്റ് ഇപ്പൊ സ്റ്റാർട്ടപ്പുകൾക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു വാർഡിൽ ഒരു പത്ത് സെന്റ് സ്ഥലം കിടപ്പുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പത്ത് സെന്റ് സ്ഥലം പത്ത് വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ആ സ്ഥലത്ത് ഒരു കുടുംബശ്രീയുടെ എ ഡി എസിനോ അല്ലെങ്കിൽ സി ഡി എസിന്റെ ഇതിനോ അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പിനോ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരുടെ ഗ്രൂപ്പിനോ ആ രീതിയിലൊക്കെ വരുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ മെട്രോ വന്നു കഴിഞ്ഞപ്പോൾ റോഡിന്റെ സ്ഥലം കൂടുതൽ ഏറ്റെടുക്കാത്ത ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് റോഡ് പണി നടന്നു പോകുന്നത്.
നടന്നുകൊണ്ട്
അപ്പൊ നേരെ കടയുടെ അകത്തുനിന്ന് കാലെടുത്ത് വെക്കുന്നത് റോഡിലേക്കാണ്. അപ്പൊ അവിടെ വരുന്നവന്റെ കച്ചവടം പോകാതിരിക്കാൻ വേണ്ടി, കാരണം അവൻ ആ സൗകര്യം സർക്കാരിന് ചെയ്തു കൊടുത്തത്, മെട്രോന് വേണ്ടി സ്ഥലം വിട്ടു കൊടുത്തത് അവ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ടാണ്. അവന്റെ കടയിൽ കച്ചവടത്തിന് വരുമ്പോ അല്ല, അപ്പൊ അതിന് ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പുതിയതായിട്ട് പുതിയ പാർക്കിംഗ് സ്പേസുകൾ കുറച്ച് കണ്ടെത്തി ഇടേണ്ടത് ആവശ്യമാണ്.
അവന് ഉപജീവനം നഷ്ടപ്പെടുന്നൊരു സ്ഥിതി കൂടിയുണ്ട് കണ്ടെത്തണം
അതിന് അല്ലെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്ക് അതിനുള്ള പെർമിഷൻ കൊടുക്കാവുന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമ്മളുടെ പ്രകടന പത്രികയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
പറഞ്ഞത്. ഇനി നമ്മൾ എന്താണ്, ജില്ലാ ആസ്ഥാനമാണ് I T hub എന്നൊക്കെ പറയുന്നത് തൃക്കാക്കരയിൽ. നമ്മളെ ബസ് സ്റ്റാൻഡിന്റെ ശോചനീയ അവസ്ഥ എന്ന് പറയുന്ന സംഭവം
അല്ല, അത് പരിഹരിക്കപ്പെടും ഉറപ്പായിട്ട്. ഇവിടുത്തെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പരിഹരിക്കേണ്ട വിഷയങ്ങൾ, എം എൽ എ ഇടപെട്ട് പരിഹരിക്കേണ്ട വിഷയങ്ങൾ, എം പി ഇടപെട്ട് പരിഹരിക്കേണ്ട വിഷയം, ഇതിനകത്ത് എം എൽ എയും എം പിയും യു ഡി എഫിന്റെ കുത്തകയാക്കി ഇവിടെ വെച്ചേക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കുണ്ട്. ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോ തുതിയൂര് ഭാഗത്ത് നമ്മൾ ഇത്തവണയൊക്കെ ചെല്ലുമ്പോൾ എല്ലാ നാടും വികസിച്ചു, തുതിയൂര് ഒരു വികസനം ഇല്ല എന്ന് പറയുമ്പോൾ കിഫ്ബി പോലെയുള്ള ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു രൂപയുടെ സഹായം പോലും സംസ്ഥാന ഗവൺമെന്റിലേക്ക് എം എൽ എ ഒരു കത്തായിട്ട് കൊടുത്തിട്ടില്ല.
വികസനമില്ലാതെ
അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അപ്പൊ കിഫ്ബിയിൽ നൂറ്റമ്പത് കോടിയും മുന്നൂറ് കോടിയും അഞ്ഞൂറ് കോടിയുടെ ഒക്കെ പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുത്താൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലങ്ങളിൽ എത്രയോ യു ഡി എഫിന്റെ എം എൽ എമാര് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ശരിയായ അവർ നിയമസഭയിൽ എതിർക്കുമെങ്കിലും മണ്ഡലത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യും.
ഇതിനു വേണ്ടി ഫണ്ട്.
പക്ഷെ ഇവിടെ ചെയ്യുന്ന കാര്യത്തിനകത്ത് വലിയ പരാജയമുണ്ട്. അത് ജനങ്ങൾ അടുത്ത ഏപ്രിൽ മാസം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്.
അപ്പോൾ നമ്മൾ വീണ്ടും തൃക്കാക്കര തെരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചു വരാം.
ഉവ്വ,
ഇപ്പോൾ മുപ്പത് ഇരുപത്തഞ്ച് മുപ്പത് സീറ്റിന് എൽ ഡി എഫ് വിജയിക്കും എന്നുള്ളതാണ് ഒരു എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ ഒരു എൽ ഡി എഫിന്റെ ഒരു കണക്കൂട്ടൽ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഏഹ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എന്തൊരു പോരായ്മ എന്നുള്ള സംഭവം ഉണ്ടല്ലോ, എല്ലാം നൂറ് ശതമാനം പ്ലസ് പോയിന്റ് മാത്രമാവുമല്ലോ. നമുക്കൊരു പോരായ്മയായിട്ട് എന്തെങ്കിലും നമുക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഇല്ല, ഒരു ഇടതുപക്ഷത്തെ സംബന്ധിച്ചിട്ട് ഒരു പോരായ്മ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാവുന്നത് സി പി ഐ ആയിട്ട് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു തർക്കം എന്നുള്ള ഇതിനപ്പുറത്തേക്ക്, കാരണം ഞങ്ങൾ ഞങ്ങളുടെ വാർഡിനകത്തൊരു ചെറിയ പ്രശ്നവും കാര്യങ്ങളും അതെല്ലാം പരിഹരിച്ച് നമ്മൾ ഐക്യത്തോടു കൂടി നമ്മൾ നിൽക്കുകയും ഇത് നമ്മൾ ജയിച്ചു വരുന്ന
പക്ഷെ അത് അവസാനഘട്ട പരീക്ഷയിൽ അല്ല, C P I C P I തർക്കം എന്ന് പറയുന്നത് നമ്മുടെ തൃക്കാക്കര മാത്രമല്ല, പല ജില്ലയിൽ പല സ്ഥലത്തുമായിട്ടുണ്ട്.
അല്ല ഞാൻ പറഞ്ഞ അതല്ല, അങ്ങനെ ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു ചെറിയൊരു സംഭവം മാത്രമാണ് ഇതിനകത്ത് ഇത് ആയിട്ട് പറയാനായിട്ടുള്ളൂ, വേറെ ഒരു തരത്തിലും.
ഒരു ഒരു നെഗറ്റീവ് നെഗറ്റീവായിട്ട് പറയാനുള്ളത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ഞാൻ പ്രത്യേകം ഒരു ഒരു അഭിവാദ്യം അർപ്പിക്കുന്ന പാർട്ടി ഏരിയ സെക്രട്ടറിയാണ് സാവ്.
അപ്പോൾ
കൃത്യമായിട്ട്, അതായത് വലിയ കോർപ്പറേറ്റ് കമ്പനികൾ കൈകാര്യം ചെയ്യുന്ന പോലെ ലാപ്ടോപ്പും ഡയറിയും സംഭവങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് ആ വർക്കിനകത്ത് നിന്നാൽ നമുക്കറിയാൻ പറ്റും എങ്ങനെ ഇത് ചിട്ടപ്പെടുത്തണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്, വോട്ടർ പട്ടിക പരിശോധിക്കുന്നത്, മുൻകാല യു ഡി എഫിന്റെ പോരായ്മകൾ, കുടുംബയോഗങ്ങൾ, അങ്ങനെ എല്ലാ കാര്യത്തിനകത്തും കൃത്യമാണ്. അതുകൊണ്ട് ഇത്തവണ നമ്മുടെ പ്രദേശത്ത് താഴെ തട്ടിലുള്ള സഹാക്കൾ കൊടുത്തിട്ടുള്ള കണക്ക് തെറ്റാൻ സാധ്യതയില്ല. വളരെ അപൂർവം ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ ഒരു പൊതു സ്വഭാവമുണ്ട്, പൈസ കൊടുത്തിട്ട് വോട്ട് മേടിക്കാന്നുള്ള ചില സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ചില കോളനി പ്രദേശങ്ങളിൽ ഒരാൾ നിന്ദിച്ചാൽ സ്ഥിരമായിട്ട് അവർക്കതൊരു രസമാണ് വോട്ട്.
പിന്നെ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത് ഈ അല്ല, ഇപ്പൊ വേറെ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ വാർഡ് കൂടി ഏഹ് നാൽപ്പത്തി എട്ട് അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പത് വാർഡിലേക്ക് നാൽപ്പത്തെട്ട് വാർഡിലേക്ക് നമ്മൾ വന്നപ്പോൾ പല വാർഡുകളും വലുതാവുകയും ചില വാർഡുകൾ ചെറുതാവുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി.
ആ നാൽപ്പത്തെട്ട് വാർഡ്. അല്ല, ഇത്തവണത്തെ മാനദണ്ഡം വോട്ടർമാരുടെ എണ്ണമല്ല, വീടിന്റെ നമ്പറാണ്.
അല്ല, മനസ്സിലായി ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ മാറുന്ന സാഹചര്യം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും മുമ്പൊക്കെ കൃത്യമായി അറിയാം ഒരു വോട്ടറുടെ പൾസ് എന്താണെന്നുള്ളത് അറിയാം. അതിപ്പോ വീണ്ടും നമുക്കതിങ്ങനെ ഒരു കാൽക്കുലേഷൻ നമുക്ക് എടുക്കാൻ പഴയ പോലെ കഴിയുമെന്ന്.
നൂറ്റൊന്ന് നൂറ്റൊന്ന് ശതമാനം. കഴിഞ്ഞപ്പോൾ ഒരു മുപ്പത് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഇലക്ഷൻ പ്രവർത്തനത്തിനകത്ത് ലൈവായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പൊ നമുക്കത് കൃത്യമായിട്ട് ആ വോട്ടർമാരെ നമുക്ക് പഠിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് നമ്മളിപ്പോ വരുന്ന എല്ലാ സ്ഥാനാർത്ഥിക്കും വോട്ടർമാർ കൃത്യമായിട്ട് ചെയ്യാൻ കുഴപ്പമില്ല, അനുഗ്രഹിച്ചൊക്കെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിലും ആ അപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം.
അതെ അതെ, എല്ലാവരെയും അനുഗ്രഹിക്കും.
എല്ലാ ടിപ്സും നമുക്ക് പറയാൻ പറ്റൂല, നമുക്ക് ഭാവിയിൽ ആവശ്യമുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോ സ്ഥാനാർത്ഥികൾ ചെല ചെല്ലുമ്പോൾ ഒരു അഞ്ചോ ആറോ പേര് നമ്മൾ ചെല്ലും. അപ്പൊ ചെല്ലാൻ നേരത്ത് സ്ഥാനാർത്ഥി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് പറയും, ചേട്ടാ എനിക്ക് വോട്ട് ചെയ്യണം, ഞാൻ ഇന്ന ആളാണ് എന്ന് പറയുമ്പോൾ ഇവൻ സ്ഥാനാർത്ഥിയുടെ മുഖത്ത് നോക്കാതെ ഓക്കെ ഓക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഈ കള്ളന്മാരെ പിടിക്കണ അങ്ങനെയാണ് ഞങ്ങൾ.
അതെ,
അതെ, ഈ മറ്റുള്ള ആൾക്കാരോട് ഈ ഹൗസ് ഓണർ പറഞ്ഞുകൊണ്ടിരിക്കും. അവൻ്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് നോക്കിക്കണ്ടിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ വലിഞ്ഞു മുറുകിയിരിക്കും മൊത്തത്തിൽ. അവനെ എങ്ങനെയെങ്കിലും നമ്മളൊന്ന് പോയി തന്നാൽ മതി എന്ന് എന്നുള്ളത്.
ഒഴിവാക്കിയാൽ മതി എന്നൊരവസ്ഥ
പക്ഷെ ഇറങ്ങിപ്പോകാൻ അവന് പറയാനായിട്ട് പറ്റൂല.
പറ്റുകയില്ല.
അപ്പൊ ബുദ്ധിയുള്ള വന്നിക്കുന്ന സ്ഥാനാർത്ഥി അവനെ ഒന്ന് ഹഗ് ചെയ്യാനോ ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാനോ ചെയ്യുമ്പോൾ അതിനേക്കാൾ ബുദ്ധിയുള്ള വോട്ടർ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നീ പൊക്കോ എന്ന് പറഞ്ഞിട്ട് തോളത്തും തുടയിലൊക്കെ തട്ടിയിട്ട് നമ്മളെ യാത്രയാക്കും. അവരൊരിക്കലും നമുക്ക് ഷെയ്ക്ക് ഹാൻഡ് തരില്ല. ഈ ഷെയ്ക്ക് ഹാൻഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പൾസ് ഇവിടെ കിട്ടും, മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ കിട്ടുമ്പോ ചിലര് ഇതൊരു പിടുത്തമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പിടിച്ചതൊരു ഉറപ്പിക്കലാണ്. നേരെ തിരിച്ച് നമുക്ക് കൈ തരുമ്പോ തന്നെ ഇങ്ങനെ രണ്ട് മൂന്ന് വിരല് തന്നിട്ടുള്ള പറ്റിക്കണ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ ഞാൻ പറയാം. അപ്പൊ വോട്ടർ അളക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് അങ്ങനെ അങ്ങനെ എടുക്കുന്ന കണക്കുണ്ടാവും. ആ കണക്ക് പിഴക്കൂല. തീർച്ചയായിട്ടും
ബി ജെ പി പ്രാവശ്യം അക്കൗണ്ട് തുറക്കുന്നുള്ളൊരു സാഹചര്യം ഉണ്ടോ തൃക്കാക്കരയിൽ?
ബി ജെ പി തുറക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു, അല്ല ഞാൻ പറയുന്നത്
കാരണം അവരുടെ ഒരു എൻ ഡി എയുടെ കണക്കൂട്ടിന് മൂന്ന് വാർഡ് കിട്ടുമെന്നുള്ളതാണ് അവർ പറയുന്നത്.
ഇല്ല, ആകെ അവർക്ക് ഒരു ടൈറ്റ് മത്സരം എന്ന് പറയാവുന്നത് പാലച്ചോട് മാത്രമായിട്ടാണ് ഞാൻ വ്യക്തിപരമായിട്ട് വ്യക്തിപരമായിട്ട് അവിടെ നമ്മൾ കാണുന്ന ഒരു സാഹചര്യം.
എം സി അജികുമാറിന്റെ.
ഇപ്പൊ അതായത് ഒരു എന്താ പറയുക, ഒരു കമ്മ്യൂണൽ ബാലൻസ് ഒക്കെ ഇതിനകത്തൊരു പ്രധാന ഘടകമുള്ളൂ. നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ചില വാർഡുകളിൽ അതൊക്കെ ഒരു പ്രധാന ഇതൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഒരു സാധ്യത എന്ന് പറയാവുന്ന അത് തന്നെ. പക്ഷെ നമുക്കിപ്പോൾ അവിടുത്തെ ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹാക്കൾ വീട് കയറി അവർക്ക് വരുന്ന ഒരു ഒന്ന് ഗവൺമെന്റിന്റെ സംസ്ഥാന ഗവൺമെന്റിന്റെ നേട്ടം, ആശാവർക്കർ എന്നുള്ള പ്രവർത്തന മികവ്, കുടുംബശ്രീ എന്നുള്ള രീതിയിൽ അവിടെ ഉള്ള വാർഡിലുള്ള മുഴുവൻ സ്ത്രീകളുമായിട്ടുള്ള മുംതാസിന്റെ ബന്ധം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മുംതാസ് അവിടെ ജയിച്ചു കയറാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഒരു ബി ജെ പിക്കാരനെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ ബി ജെ പിക്ക് സാധ്യതയുണ്ടെന്ന് വേണമെങ്കിൽ പറയാൻ മാത്രമേ എനിക്ക് അതിനകത്ത് പറയാനുള്ളൂ.
എന്തായാലും താങ്കളുടെ ആഗ്രഹം പോലെ തന്നെ ഏഹ് ഇരുപത്തഞ്ച് മുപ്പത് സീറ്റോട് കൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അല്ല ജന അല്ല അതെ ആഗ്രഹ അല്ലെ തൃക്കാക്കരയിലെ ജനങ്ങളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ മതി.